ആലിപ്പഴം പോലെ ചിരിക്കണ പെണ്ണുങ്ങളുള്ളൊരു നാടാണേ ആലപ്പുഴ എന്നീ നാടിന് പേരാണേ. ചങ്ക് പറി ചങ്ങു തന്നിടുന്നൊരാണുങ്ങളുള്ളൊരു നാടാണേ, ചങ്കായി ചേരുന്നൊരുള്ളൊരു നാടാണേ. ആഴിത്തിരമാലകൾ ചേലോടെ ആടിക്കളിക്കണ നാടാണേ ആലപ്പുഴ എന്നീ നാടിന് പേരാണേ. പുന്നമട കായലിൽ വള്ളങ്ങൾ പാഞ്ഞു കുതിക്കണ നാടാണേ, ചുണ്ടന്റെ തലയെടുപ്പുള്ള നാടാണേ.
അറേബ്യൻ മലയാളി ഓവർസീസ് സൊസൈറ്റി ആലപ്പുഴയുടെ പേരും പെരുമയും പാരമ്പര്യവും എന്നും നെഞ്ചിലേറ്റിയ മനുഷ്യപക്ഷത്തു നിൽക്കുന്ന കലാ സാംസ്കാരിക ജീവകാരുണ്യ കൂട്ടായ്മ. കഴിഞ്ഞ എട്ടു വർഷങ്ങളായി പ്രവാസ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ കൂട്ടായ്മയുടെ നാൾവഴികളെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. രണ്ടായിരത്തി പതിനേഴിൽ സുജിത് മുഹമ്മദിന്റെ വസതിയിൽ കൂടിയ ആലപ്പുഴയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഒത്തുകൂടലിൽ നിന്നാണ് ഈ കൂട്ടായ്മയുടെ തുടക്കം. സുജിത് മുഹമ്മദ് പ്രസിഡന്റായും അൻഷാദ് ബഷീർ ചാരുമൂട് സെക്രട്ടറിയായും ഷൈജു ഡാനിയൽ ട്രഷററായും ഈ കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചു. തുടക്കം മുതൽ തന്നെ ദുബൈയിലും ആലപ്പുഴയിലും കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ കൂട്ടായ്മ. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം. ഈ പ്രളയ സമയത്ത് സമാനതകളില്ലാത്ത ഇടപെടലുകളാണ് ഈ സംഘടന നടത്തിയത്. ആലപ്പുഴ റോട്ടറി ക്ലബിന്റെ പിന്തുണയോടുകൂടി വസ്ത്രങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളുമാണ് പ്രളയബാധിത പ്രദേശങ്ങളിലേക്ക് ആലപ്പുഴക്കാരുടെ ഈ കൂട്ടായ്മ മൂലം എത്തിക്കാൻ കഴിഞ്ഞത്. അന്നത്തെ പ്രസിഡന്റ് സുജിത് മുഹമ്മദും സീനിയർ അംഗങ്ങളായ മോഹൻദാസ്, സി എ ബിജു, പോൾ ജോർജ് പൂവത്തേരിലും അടക്കമുള്ളവർ ഈ മഹാസംരംഭത്തിന് നേതൃത്വം നൽകി. പിന്നീട് കോവിഡ് മഹാമാരി മൂലം ലോകം ലോക്ക്ഡൌണിലേക്ക് പോയപ്പോൾ ഭക്ഷണമില്ലാതിരുന്നവർക്ക് ഭക്ഷണമെത്തിക്കുവാനും മരുന്നില്ലാതെ കഷ്ടത അനുഭവിച്ചവർക്ക് മരുന്നുകൾ എത്തിക്കുവാനും ഈ കൂട്ടായ്മ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഡി എച്ച് എയുടെ ഗൈഡ് ലൈനിൽ ക്വാറന്റൈൻ സെന്ററിൽ എത്തിക്കുവാനും നല്ല മനസ്സുകളുടെ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു. നാട്ടിൽ പോകുവാൻ കഴിയാതെ വന്ന പ്രവാസികൾക്ക് നാട്ടിൽ പോകുവാൻ വേണ്ട നിയമസഹായം നൽകുവാനും ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ട പരിപൂർണ പിന്തുണ നൽകുവാനും അന്നത്തെ ജനറൽ സെക്രട്ടറി അൻഷാദ് ബഷീർ ചാരുംമൂടിന്റെ നേതൃത്വത്തിൽ സെക്രട്ടറി ബിജു വർഗീസും ജോയിന്റ് ട്രഷറർ ബിനു ലോപ്പസും തോളോടു തോൾ ചേർന്ന് ഈ ഉദ്യമം വിജയിപ്പിച്ചു. ഈ കൂട്ടായ്മയുടെ ഏറ്റവും പ്രശംസനീയമായ ഇടപെടലായിരുന്നു വീടണയാൻ നാടിന്റെ കൈത്താങ്ങ് എന്ന ഉദ്യമം. കോവിഡ് കാലത്ത് വിസിറ്റ് വിസയിൽ വന്ന വയോധികർ, ഗർഭിണികൾ, ജോലി നഷ്ടപ്പെട്ടവർ എന്നിവരെ ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പിന്തുണയോടുകൂടി ചാർട്ടേഡ് ഫ്ലൈറ്റിൽ നാട്ടിലെത്തിക്കുവാൻ കഴിഞ്ഞു. കോവിഡ് കാലത്ത് ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ ഇടപെടലിൽ ആശ്വാസം ലഭിച്ചത് ധാരാളം ആൾക്കാർക്കായിരുന്നു.
ഇനി നാട്ടിലേക്ക് എങ്ങനെ എത്തും, മുന്നോട്ടുള്ള ജീവിതം ഇനി എങ്ങനെ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളായിരുന്നു ഓരോ പ്രവാസിയുടെയും മുന്നിൽ. ജീവിതം വഴിമുട്ടിയ ഈ സാഹചര്യത്തിലായിരുന്നു മനുഷ്യസ്നേഹം കൈമുതലായിട്ടുള്ള ഈ കൂട്ടായ്മയുടെ നിസ്വാർത്ഥമായ ഇടപെടൽ. യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നീക്കങ്ങളിലൂടെ വീടണയാൻ നാടിൻ്റെ കൈത്താങ്ങ് എന്ന ഉദ്യമം വിജയകരമായി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു. മാത്രമല്ല, ലോക്ക്ഡൗൺ കാലത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിരുന്ന കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിനാവശ്യമായിരുന്ന മൊബൈൽ ഫോൺ, ഐപാഡ്, ലാപ്ടോപ്പ് എന്നിവയും ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. അൻഷാദ് ബഷീർ ചാരുമൂട് പ്രസിഡന്റായും റജി കാസിം പാറേൽ ജനറൽ സെക്രട്ടറിയായും ബിനോ എം ലോപ്പസ് ട്രഷററായും വൈസ് പ്രസിഡന്റുമാരായി ബിജു വർഗീസും സുജേഷ് സുഗുണനും സഞ്ജു രാജും സെക്രട്ടറിമാരായി സുധീഷ് ചക്കാലയിലും മോൻസി വർഗീസും അർഷാദ് ബാദുഷാ ഖാനും ആസിഫ് മുഹമ്മദ് ഹാരിസും ജോയിന്റ് ട്രഷററായി ജോയി ലൂയിസും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായി സജിത് എബ്രഹാം, ഷഹനാസ് ഷുക്കൂർ, ജിജി കെ പ്രസാദ്, സഞ്ജു രാജ്, റജി കല്ലുംപുറത്ത്, ജിതിൻ സുധാകരൻ, സമീർ ഹബീബ്, സെബാസ്റ്റ്യൻ പുരക്കൽ, അബ്ദുൾ റഹ്മാൻ, ശ്രീകല രഞ്ജു, ചന്ദ്രജിത്ത് എന്നിവർ പുതിയ കമ്മിറ്റിയുടെ ഭാഗമായി. ഓണം, ക്രിസ്മസ്, സ്വാതന്ത്ര്യദിനം, ഈസ്റ്റർ, ഗാന്ധി ജയന്തി അങ്ങനെ എല്ലാ ആഘോഷങ്ങളും മികച്ച രീതിയിൽ കൊണ്ടാടുകയെന്നത് ഈ കൂട്ടായ്മയുടെ പ്രത്യേകതയാണ്. രാജ്യസ്നേഹിയായ ഓരോ ഭാരതീയനും അഭിമാനം കൊള്ളുന്ന മുഹൂർത്തമാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. സത്യാഗ്രഹ സമരത്തിലൂടെ ബ്രിട്ടീഷ് കോളനി വാഴ്ചയെ തകർത്തെറിഞ്ഞ് ഇന്ത്യ എന്ന മഹാരാജ്യം സ്വതന്ത്രയായ ദിനം. ഓരോ ഇന്ത്യക്കാരനിലും ദേശസ്നേഹത്തിന്റെ നിറവിന്റെ ദിനം. സ്വാതന്ത്ര്യദിനാഘോഷം ഈ കൂട്ടായ്മയുടെ ആഘോഷങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞതാണ്. മഹാത്മജിയുടെ ജീവിതചര്യയെ ആസ്പദമാക്കി കുട്ടികളുടെ ഓൺലൈൻ ചിത്രരചനാ മത്സരം നടത്തിയത് ഈ സന്ദർഭത്തിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. പുതിയ കമ്മിറ്റി നിലവിൽ വന്ന ശേഷം സംഘടിപ്പിച്ച ഇഫ്താർ സംഗമ വേദിയിൽ വെച്ച് മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിനായ സേ നോ ടു ഡ്രഗ്സിന് തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞു. പുതുതലമുറയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപഭോഗത്തിനെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണ ക്യാമ്പയിനായിരുന്നു ഇത്. കാലിക പ്രസക്തിയുള്ള ഈ ക്യാമ്പയിന് അഭൂതപൂർവമായ പിന്തുണയാണ് ലഭിച്ചത്. ഈ കൂട്ടായ്മയുടെ ചരിത്രത്തിലെ ഏറ്റവും അഭിമാനകരമായ പദ്ധതിയായിരുന്നു സ്നേഹത്തിന്റെ ചക്രങ്ങൾ. എന്താണ് സ്നേഹത്തിന്റെ ചക്രങ്ങൾ? മനുഷ്യൻ അവന് ഏറ്റവും ആവശ്യമുള്ളതും ആഗ്രഹിക്കുന്നതുമായ കാര്യമാണ് സ്വന്തമായി സഞ്ചരിക്കുക അല്ലെങ്കിൽ ചലിക്കുക എന്നുള്ളത്. പക്ഷേ വിധി വൈപരീത്യമെന്നോണം നമ്മുടെ ചില സഹജീവികൾക്ക് ഈ ചലനശേഷി ഇല്ലാതെ വരുന്നു. അവിടെയാണ് മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മുടെ കരുതലും കൈത്താങ്ങും നൽകേണ്ടത്. ആ കരുതലും കൈത്താങ്ങും നൽകുമ്പോഴാണ് നമ്മൾ മനസ്സലിവുള്ള നല്ല മനുഷ്യരായിത്തീരുന്നത്.
ഭിന്നശേഷിക്കാരായ മറ്റു ശാരീരിക പ്രശ്നങ്ങളുള്ള നമ്മുടെ കൂടപ്പിറപ്പുകളെ നമ്മളല്ലേ ചേർത്ത് പിടിക്കേണ്ടത്? അങ്ങനെയാണ് ഭിന്നശേഷിക്കാർക്കും മറ്റു ശാരീരിക പ്രശ്നങ്ങളുള്ളവർക്കുമായി സ്നേഹത്തിന്റെ ചക്രങ്ങൾ എന്ന പേരിൽ വീൽചെയർ വിതരണം നടത്തുകയുണ്ടായത്. ആലപ്പുഴയുടെ ബഹുമാന്യനായ M P Shri K C Venugopal ഈ വീൽചെയർ വിതരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അറുപതിലധികം വീൽചെയറുകളാണ് വിതരണം ചെയ്തത്. അതെ, ഇത് വെറുമൊരു കൂട്ടായ്മയല്ല. മനുഷ്യന്റെ വീഴ്ചകളിലും താഴ്ചകളിലും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കുറേ മനുഷ്യരുടെ നല്ല മനസ്സിന്റെ ഒത്തുചേരലാണ്. ഇനിയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.